ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നലെ നിർത്തിയെടുത്ത് വെച്ച് ഇന്ന് തുടങ്ങുകയാണ്. ഇന്നത്തെ വീഡിയോ ഇതാണ്, സോസറിയുടെ സെക്കൻഡ് പാർട്ട്. അടുത്ത ലെവൽ അപ്ഗ്രേഡാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ടോം ഓഫ് കുറാക്ക് ബുക്കിൻ്റെ നെക്സ്റ്റ് അപ്ഗ്രേഡ് നമ്മൾ ചെയ്യുകയാണ്. അതിന് ടോം ഓഫ് കുറാക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വീണ്ടും വേണ്ട സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പം ഇപ്പോൾ പറയുന്നത് ഫെതൽ ഫ്ലഷും ഫെദറും പിന്നെ നമ്മൾ ഇന്നലെ കൊടുത്ത പോലെ ഒരു സോസറസ് സ്പെൽ പേജുമാണ് വേണ്ടത്. അപ്പോൾ സോസറസ് സ്പെൽ പേജ് നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ഏതേലും ഒരു സോസറിനെ പോയി കൊന്നു കഴിഞ്ഞാൽ അവർ ഒരു സാച്ചൽ പാക്ക് കിട്ടും. ആ പാക്കിൽ നിന്ന് നമുക്ക് ഒരു സോസറസ് സ്ക്രോൾ പേജ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ വീണ്ടും വീണ്ടും കൊന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഈ ഒരു ഖുറാക്കിൻ്റെ ബുക്ക് അപ്ഗ്രേഡിന് ഓരോ തവണയും നമുക്ക് ഓരോ സ്പെൽ പേജ് കൊടുക്കേണ്ടതാണ്. ഇത് ക്രാഫ്റ്റ് ചെയ്യാൻ നമുക്കൊരു വഴിയുണ്ട്, അത് ഞാൻ വരുന്ന വീഡിയോയിൽ പറയുന്നതാണ്. ഇപ്പോൾ നമ്മളിതിൻ്റെ സെക്കൻഡ് ലെവൽ അപ്ഗ്രേഡ് ചെയ്തിട്ട് പിന്നെ അടുത്ത ഏതൊക്കെ നമുക്ക് അൺലോക്ക് ആകുന്നെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ടോംബ് ഓഫ് ഖുറാക്കിൻ്റെ സെക്കൻഡ് ലെവൽ അപ്ഗ്രേഡിന് വേണ്ടിയുള്ള പരിപാടിയിലേക്കാണ് പോകുന്നത്. സെക്കൻഡ് ലെവൽ അപ്ഗ്രേഡ് നമ്മൾ ചെയ്യുകയാണ്. അതിന് ഒരു ഫെതൽ ഫ്ലഷ്, 5 ഫെദർ, ഒരു സ്ക്രോൾ പേജ്, പിന്നെ ആ ഖുറാക്കിൻ്റെ പുസ്തകം. ഇത് വെച്ച് നമ്മൾ വീണ്ടും ലെവൽ 2-ലോട്ട് നമ്മൾ അപ്ഗ്രേഡ് ആവുകയാണ്. സ്ലോ ഫോൾ നമ്മൾ ലേൺ ചെയ്ത അടുത്ത മാജിക്കാണ് സ്ലോ ഫോൾ. അതായത് നമ്മളിപ്പോൾ എവിടെന്നെങ്കിലൊക്കെ വീഴുകയൊക്കെ ചെയ്യുന്നതിന് വലിയ ഹൈറ്റിൽ നിന്നൊക്കെ എടുത്ത് ജമ്പ് ചെയ്യുന്നതൊക്കെ സമയത്ത് നമ്മൾ ഈ ഒരു മാജിക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡാമേജ് ഇല്ലാതെ നിലത്തിറങ്ങാൻ പറ്റുന്നൊരു സ്പെല്ലാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇപ്പോൾ അടുത്ത ലെവലിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന, സെക്കൻഡ് ലെവലിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന കാസ്റ്റിംഗ് സ്പെല്ല് സ്ലോ ഫോൾ, ആ സ്പെല്ല് നമ്മൾ യൂസ് ചെയ്തിട്ട് എത്ര ഹൈറ്റിൽ നിന്നൊക്കെ ചാടിയാലും ഒരു പറന്നിറങ്ങുന്ന പ്രതീതിയിൽ നമ്മൾ താഴോട്ട് വരുള്ളൂ. ഒരു ചിറകൊക്കെ ഉള്ള പോലെ പതിയെ സ്ലോയിൽ നമ്മൾ ഇറങ്ങും. അപ്പോൾ ഇതാണ് സ്ലോ ഫോൾ എന്ന് പറഞ്ഞ മാജിക്ക്. നമുക്ക് അപ്പോൾ ഇതിൻ്റെ അടുത്ത ലെവൽ സ്പെല്ല് കാസ്റ്റ് ചെയ്യുന്ന പരിപാടിയിലോട്ട് നമുക്ക് പോവാം. ഒന്ന് സേവറി ഫ്ലഷ്. അത് സാധാരണ ആനിമൽസിനെയൊക്കെ നമ്മൾ കൊന്ന് ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സേവറി ഫ്ലഷ് കിട്ടും. പിന്നെയുള്ളത് ഗ്ലോയിങ് കൂപ്പ്. ഈ സാധനം എവിടെയാണ് കിട്ടുക എന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ വന്ന് സോസറിനെ കൊന്നിരിക്കുന്ന അതേ ക്യാമ്പിലേക്ക് നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു ഏരിയയിൽ ഉള്ള വന്ന് സാധനങ്ങളൊന്ന് കൊല്ലട്ടെ, ഒരു സെക്കൻഡ്. നമ്മൾ ഈ ഒരു ഏരിയയിൽ വന്ന് ഇതിനകത്തോട്ട് കയറുക. ഇവരെ രണ്ടുപേരെ നമ്മൾ ആഗ്രോയിലാക്കിയിട്ട് അകത്തോട്ട് പോവുക. എന്നിട്ടിത് ഡ്രഗിൻ്റെ നടുക്ക് വന്ന് നിന്നിട്ട് ഇതൊരു ട്രഞ്ചനാണ്. ഇവരെ അവരെ കൊല്ലുക, ഒരാളെ കൊന്നാൽ മതി. അപ്പം നമുക്കിവിടെ ഒരു സീക്രട്ട് ഡോർ ഓപ്പൺ ആവും. ഇതിൻ്റെ മേലിട്ട് തന്നെ കൊല്ലണം. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറും. നമ്മളകത്തോട്ട് ടെലിപ്പോർട്ടാണ്. ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക. ഇറങ്ങുമ്പോൾ ഈ സൈഡിൽ കുറച്ച് റെസിപ്പി ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വരിക. ഇവിടെ വരുമ്പം ഇതുപോലെ മുതല പോലെ ലിസാർഡ് പോലെയുള്ള ഓരോ സാധനങ്ങളുണ്ടാകും. ഇതിനെ ഡിഫീറ്റ് ചെയ്തേണ്ടി വരും. കൂടെ ഒരു ത്രോളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫാം ചെയ്യാം. എന്നിട്ട് ഇവിടെ വന്ന് ഈ വെള്ളത്തിലോട്ട് ഇറങ്ങുക, താഴോട്ട് ഇറങ്ങുക. സിക്കിള് ഉപയോഗിച്ച് ഇവിടെയുള്ള ഈ ചെടി ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഗ്ലോയിങ് ഗ്രൂപ്പ് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെയുള്ള പെട്ടിയൊക്കെ എടുക്കാൻ മറക്കരുത്. ഇതിനകത്തൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ടാവും. ഒരു ബിഗിനറായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതിനകത്ത് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പം ഇതിവിടെ ഒരു സ്ഥലത്തല്ല, ഈ ഒരു കേവിനകത്ത് തന്നെ ഒരുപാട് ഏരിയ ഉണ്ട്. അതിലൊക്കെ നമുക്ക് ഈ ഗ്ലോയിങ് ഗ്ലൂപ്പ് ഇഷ്ടം പോലെ കിട്ടും. നമുക്കിത് സോസറിയിൽ നമുക്കിത് ആവശ്യമുള്ളൊരു സാധനം. അപ്പം മറക്കാതെ വരുമ്പോൾ ഒരു സിക്കിള് കയ്യിൽ കരുതാൻ മറക്കണ്ട. വെപ്പൺ എന്തെങ്കിലും എടുക്കണം. അതുപോലെ ഇവിടെയുള്ള എല്ലാ കുഴിയിലും ഇറങ്ങി ഫാം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എപ്പോഴെപ്പോഴും നമുക്ക് വന്ന് ഫാം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ, അതുകൊണ്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് വന്ന വഴി തന്നെ നിങ്ങൾക്ക് പുറത്തോട്ട് ഇറങ്ങാം. ഞാനിപ്പോൾ തൽക്കാലം ഇത് കാണിച്ചു തരാനാവുന്നുണ്ട്, അത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. വന്ന വഴി തന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഫാം ചെയ്തപ്പോൾ തന്നെ 300 380 ഗ്ലോയിങ് ഗ്രൂപ്പ് കിട്ടിക്കഴിയുന്നു. അപ്പോൾ ഇത് വെച്ച് നമ്മുടെ സോസറിയുടെ അടുത്ത ലെവൽ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നതാണ്. തിരിച്ച് നമ്മുടെ ലെവലപ്പിനുള്ള സാധനമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് വേണ്ടത് ആദ്യത്തെ സാധനം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഗ്ലോയിങ് ഗ്രൂപ്പ്. അത് ഇച്ചിരി ഹാർഡാണ്. ബാക്കി സാധനങ്ങളൊക്കെ നമുക്കിവിടുന്ന് എന്തിനെങ്കിലുമൊക്കെ തല്ലിക്കൊന്നെടുക്കാം.
അപ്പോൾ നമുക്ക് വേണ്ട savoury meat ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. It's A flesh actually. അപ്പം നമ്മളത് ഇട്ട് നമ്മുടെ മൂന്നാമത്തെ ലെവൽ അപ്ഗ്രേഡിലേക്ക് നമ്മൾ കിടക്കുകയാണ്. Abyssal mount horse, abyssal mount rhino. ഇപ്പോൾ ലാസ്റ്റ് ലെവൽ 3 ലേൺ ചെയ്തിരിക്കുന്നത് സമണിങ് മൗണ്ടാണ്. അതായത് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്ന ജീവികളെ നമുക്ക് സമൺ ചെയ്തെടുക്കാൻ പറ്റും. അതാണ് നമ്മളിപ്പോൾ ലാസ്റ്റ് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ട് വരുന്ന സോസറിയിലെ അടുത്ത ടേബിളാണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. സർക്കിൾ ഓഫ് പവർ എന്നൊരു ഇത്, അതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് സ്റ്റീൽ ബാർ 50, ബോൺ മീൽ 200, ബ്രിക്ക് 100, ഇത്രയും സാധനങ്ങൾ നമുക്കതിനാവശ്യമുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് പ്ലേസ് ചെയ്ത് കൊടുക്കുക. മൗണ്ട് ചെയ്യുന്ന ആനിമൽസിനെ നമുക്ക് സമൺ ചെയ്തെടുക്കാനുള്ള മാജിക്കാണ് അത്. നമുക്കിപ്പോൾ റൈനോയും ഹോഴ്സുമാണ് മൗണ്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് ജീവികൾ. നമുക്ക് സമൺ ചെയ്ത് ദുർമന്ത്രവാദത്തിലൂടെ സമൺ ചെയ്തെടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് ജീവികളാണ് അത്. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കണ സർക്കിൾ ഓഫ് പവർ എന്നൊരു ടേബിള് ഇല്ലെങ്കിലൊരു പോർട്ടൽ ആണ് സത്യം പറഞ്ഞാൽ അടുത്ത മാജിക്. ഈ പോർട്ടൽ നമ്മൾ ഉണ്ടാക്കി ഇതിൽ ആക്സസ് ചെയ്യുമ്പോൾ അതിൽ കാണിക്കും നമുക്ക് അബിസാൽ ആയിട്ടുള്ള ഹോഴ്സ്, അബിസാലായിട്ടുള്ള റൈനോ, ഈ സാധനങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളും ഇവിടെ പറയുന്നുണ്ട്. ഇത് നമ്മൾ ഇട്ട് കൊടുത്ത് സമൺ ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ ഇതിനെ സമൺ ചെയ്തിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. ഓപ്സ്, രാത്രി. അപ്പോൾ അത്രയേ ഉള്ളൂ കേസ്. നമ്മൾ സമൺ ചെയ്യുകയാണ്. രാത്രിയാണ് പെർഫെക്റ്റ് ടൈം നമ്മളിപ്പോൾ സമൺ ചെയ്യുന്നത്. ആദ്യം കുതിരയെ നമുക്ക് സമൺ ചെയ്യിക്കാം. ഒരു പോർട്ടൽ ഓപ്പണായി, അതിലൂടെയാണ് നമുക്ക് കുതിര വരുന്നത്. So this is our horse. ഇതിങ്ങനെ ഗ്ലോയിങ് ആവും. ഇതാണ് കുതിര. അടുത്തത് നമ്മൾ റൈനോനെ സമൺ ചെയ്യുകയാണ്.
Creepy as fuck. Check this out. രാത്രി ആയതുകൊണ്ട് ഭയങ്കര ലാവാ കളർ, പുകയൊക്കെ പോകുന്നുണ്ടോ. സോ ഗൈസ്, ഇതാണ് നമ്മൾ ലാസ്റ്റ് അൺലോക്ക് ചെയ്ത ലെവൽ 3 ഖുറാക്കിൻ്റെ ബുക്ക് വെച്ചിട്ട് ലെവൽ 3 ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് ആനിമൽസിനെ സമൺ ചെയ്യിപ്പിക്കാനുള്ള മാജിക്കാണ്. നമുക്കിനി അടുത്ത മാജിക്കിന് എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. ലെവൽ 4ലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു സ്ക്രോൾ പേജ് വേണം. അതിനുശേഷം ഹ്യൂമൻ ഫ്ലഷ്, ഇത് NPC ഏതെങ്കിലും ഒന്നിനെ കൊന്ന് ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. ഇത് വയലേറ്റിൽ ഗ്ലാൻഡ്, I don't know എങ്ങനെ പ്രൊണൗൺസ് ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഈ സാധനം എങ്ങനെ കിട്ടുക എന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അല്ലേ രാവിലെ ആയാലോ, ഇപ്പോൾ വിളിച്ചില്ല, രാവിലെ കാണിച്ചു തരാം. ഈ കാണുന്ന അരുവികളുടെ സൈഡിൽ ഒരു റെഡ് കളറിൽ ഒരു മുതലയുണ്ടാവും, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഐറ്റം. സാധനം വിഷം തുപ്പുന്നതാണ്. അപ്പോൾ ഇതിനെ നമ്മൾ കൊല്ലുകയാണെങ്കിൽ കിട്ടി, 7 എണ്ണം കിട്ടി. സോ അപ്പോൾ ഗൈസ്, നമ്മളിതിൻ്റെ നെക്സ്റ്റ് ലെവലപ്പ് ചെയ്യുകയാണ്. അതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. Volatile gland and human flesh, ഇത്രയും സാധനങ്ങളും ബുക്കും ഒരു സോസറ സ്പെല്ലും ഇട്ട് നമ്മളത് ലെവൽ 4ലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയാണ്.
Wall of fire. നമുക്ക് അടുത്തതായിട്ട് നമുക്ക് അൺലോക്ക് ആയിരിക്കുന്നത് വാൾ ഓഫ് ഫയർ എന്നും പറഞ്ഞിട്ടൊരു സോസറിയാണ്. അത് എന്താണെന്നുള്ളത് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് കാണുന്ന മൂന്നാമത്തെ ഓപ്ഷൻ. അതായത് ആദ്യത്തേത് നമ്മൾ ബ്രിഡ്ജ് സ്പോൺ ചെയ്തു, പിന്നെ നമ്മൾ സ്ലോ ഫോള്, മൂന്നാമത് നമ്മൾ മാഗ്മ വെച്ചിട്ടുള്ള ചുറ്റുമതിലുണ്ടാക്കുകയാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ആക്ടിവേറ്റ് ചെയ്യുന്നതോടുകൂടി നമുക്ക് ചുറ്റും മാഗ്മ വെച്ചിട്ടുള്ള ഒരു ചുറ്റുമതിൽ ആയി വരും. അപ്പോൾ ഇതിനകത്തോട്ട് NPC കയറി വരുമ്പോൾ അവരെ ഹെൽത്ത് പോവുകയൊക്കെ ചെയ്യുന്നതിനാണ് ഇത് നമ്മൾ സമം ചെയ്യിപ്പിക്കുന്നത്. അഞ്ചാമത്തെ ലെവൽ അപ്ഗ്രേഡിലേക്ക് നമ്മൾ പോവുകയാണ്. അഞ്ചാമത്തെ ലെവൽ അപ്ഗ്രേഡിന് നമുക്ക് ആവശ്യമുള്ളത് blood plus brimstone and sorceress spell page. Sorceress spell page ഉണ്ടാകും. അതുപോലെ ബ്ലഡ് പ്ലസ് ബ്രിംസ്റ്റോൺ നമുക്ക് വേണം. ബ്രിംസ്റ്റോൺ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാപ്പിൽ ഈ കാണുന്ന ഏരിയയിൽ ഒരു ഗ്യാസ് പ്രൊട്ടക്ഷൻ മാസ്കും ഇട്ടിട്ട് പോയി ഈസി ആയിട്ട് ഫാം ചെയ്യാം, ബുദ്ധിമുട്ടൊന്നുമില്ലാതെ. അതുപോലെ നിങ്ങളുടെ ബേസ് ഈ താഴ്ഭാഗത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ തന്നെ നിങ്ങൾ ഈ ഒരു ഏരിയയിൽ വന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ ഒരു കേവ് ഉണ്ട്. ആ കേവിനകത്ത് ഇഷ്ടം പോലെ ബ്രിംസ്റ്റോൺ ഫാം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പം നമുക്കിത് ലെവൽ 5ലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ ബ്ലഡ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ബ്ലഡ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ബ്ലഡ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ ഫ്ലൂയിഡ് പ്രസ് എന്ന ബെഞ്ചിലേക്ക് നമ്മൾ ഹ്യൂമൻ ഫ്ലഷ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൽ ബ്ലഡ് ഫാം ചെയ്യാം. അതിനു പുറമെ ഇവിടെയുള്ള വൈൽഡ് ഡൈനോസിനെയൊക്കെ കൊന്ന്, ഡൈനോസ് ആർക്ക് കളിച്ച് കളിച്ച് ഫുള്ള് ഡൈനോസ് ഡൈനോസ് എന്ന് ഞാൻ പറയുന്നത്. എന്തായാലും ഇവിടെയുള്ള വൈൽഡിനെയൊക്കെ കൊന്ന് അവരെയൊക്കെ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവരുടെ ഹെഡൊക്കെ കിട്ടും. അതൊക്കെ ഇതിനകത്തിടുവാണെങ്കിൽ നമുക്ക് ഫ്ലൂയിഡ് പ്രസ്സിൽ ബ്ലഡ് മാത്രം അവർ പ്രസ് ചെയ്തെടുത്ത് തരും. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അടുത്ത ലെവലപ്പിലേക്ക് കയറാം. അടുത്ത ലെവലപ്പിന് ബ്ലഡും ബ്രിംസ്റ്റോണും വേണം. 5 ബ്ലഡ് വേണം. ബ്രിംസ്റ്റോൺ ഞാൻ പറഞ്ഞ പോലെ അവിടെ പോയി ഫാം ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ്. അത് ഫാം ചെയ്യുന്നത് ഞാനിപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങളിവിടെ വരിക. ഇവിടെ വന്നിട്ട് പിക്കാക്സ് ഉപയോഗിച്ചിട്ട് ഒരു ഗ്യാസ് മാസ്ക് ഇടാൻ മറക്കരുത്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഇവിടെ സ്പോൺ ആയിട്ടുണ്ടാകും, അതിനെയൊക്കെ കൊല്ലുക. പിക്കാക്സ് റാച്ചറ്റ് പിക്കാക്സ് ഉപയോഗിച്ചിട്ട് ബ്രിംസ്റ്റോൺ ഇങ്ങനെ ഫാം ചെയ്യാം. ഇവിടെ മൊത്തം ഇതേപോലുള്ള കല്ലുകളും ബ്രിംസ്റ്റോണാണ്. അതുകൊണ്ട് വരുമ്പോൾ ഒരു ഗ്യാസ് മാസ്കും അത്യാവശ്യം ഹീലിംഗ് പോർഷനൊക്കെ എടുത്ത് ഒരു ത്രോളിനെയും കൂടെ കൂട്ടി വന്നോളൂ. അപ്പോൾ ത്രോള് നിങ്ങളെ ഗാർഡ് ചെയ്തോളും. ഈ കാണുന്ന ബ്രിംസ്റ്റോൺ ഫുള്ള് ഫാം ചെയ്ത് കൊണ്ടുപോകാം. അപ്പോൾ നമ്മൾ ലെവൽ 5ലോട്ട് അപ്ഗ്രേഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ പിന്നെ അവിടെ പോയി കാണാം. അപ്പം നമ്മുടെ ബ്രിംസ്റ്റോണും ബ്ലഡും റെഡി ആയിട്ടുണ്ട്. നമ്മൾ ലെവൽ 5ലേക്കുള്ള അപ്ഗ്രേഡ് ചെയ്യാണ്. അതിനുവേണ്ടി ബ്ലഡ് ഇതിനകത്തേക്ക് ഇടുന്നു, ബ്രിംസ്റ്റോണും ഇതിനകത്തേക്ക് ഇടുന്നു. അപ്പം നമ്മുടെ ലെവൽ 5ലേക്കുള്ള അപ്ഗ്രേഡ് ഇവിടെ തയ്യാറായി. Let's do it baby. Om cream creeping darkness. അപ്പോൾ 20% കറപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റൂ. നമ്മൾ ഈ മന്ത്രം ഇവിടെ ബോം. നമ്മുടെ ഒരു സറൗണ്ടിങ്സിൽ ഫുൾ ഇരുട്ടായി മാറിയിരിക്കുകയാണ്. നമ്മൾ PvP ഒക്കെ കളിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലും ഇത് ആവശ്യം വരുന്നതും കാര്യങ്ങളൊക്കെ. ലെവൽ 6 ആക്കാൻ വേണ്ടി നമുക്ക് 10 ബ്ലഡും ആൽക്കമിക്കൽ ബേസും വേണം. നമ്മൾ ഓൾറെഡി നേരത്തെ ക്രാഫ്റ്റ് ചെയ്ത 10 ബ്ലഡ് ഇവിടെ ഉണ്ട്, അതിടുന്നു. ആൽക്കമിക്കൽ ബേസ് നമ്മൾ ഇപ്പോൾ സെറ്റാക്കാം. അപ്പോൾ alchemical base ready, spell ready. അങ്ങനെ നാലും നമ്മളിട്ട് നമ്മുടെ ലെവൽ 6ലേക്ക് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുക. മാസ്കൾ ഡിറ്റക്ടർ റിസോഴ്സ് 2 സോസറിയിൽ നമുക്ക് 2 ലെവൽ 6-ൽ നമുക്ക് അൺലോക്ക് ആക്കിയിരിക്കുന്ന 2 റിസോഴ്സ്, 2 മാജിക്കും നമുക്ക് റിസോഴ്സ് ഹാർവെസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതാണ്. അത് സോസറിയിൽ നമ്മളെ നോളജ് സോസറിയിൽ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ മാസ്കൾ എന്ന് പറഞ്ഞ് ഈ ഒരു സോസറി നമ്മൾ അൺലോക്ക് ചെയ്തിരിക്കുന്നത് harvest and recall minerals in area around the seas. അതായത് നമുക്ക് ചുറ്റുവട്ടമുള്ള എന്ത് തന്നെയായാലും മരമായാലും കല്ലായാലും മെറ്റലായാലും അതൊക്കെ ഹാർവെസ്റ്റ് ചെയ്യാനുള്ള മന്ത്രവിദ്യയാണ് അത്. ഇനി രണ്ടാമത് ഇനി വേറൊരെണ്ണം ഉണ്ടായിരുന്നല്ലോ. ഇത് ഡിറ്റക്ടർ റിസോഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റെയർ റിസോഴ്സ് മണ്ണിലുള്ളതൊക്കെ നമുക്ക് ഗ്ലോയിങ് ആയിട്ട് കാണിച്ചു തരും. അതിന് വേണ്ടിയുള്ളതാണിത്. അപ്പോൾ കൂടുതൽ ഗ്ലോയിങ് ആയിട്ടുള്ള ഏരിയയിൽ പോയിട്ട് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മുടെ മാജിക് ഉപയോഗിച്ച് നമ്മൾ നോക്കണം. 20% കറപ്ഷൻ, പിന്നെ ഡിറ്റക്ടർ റിസോഴ്സിൻ്റെത് നമ്മൾ ആദ്യം കാണിക്കാം. നമുക്ക് റെയർ റിസോഴ്സ് ആയിട്ടുള്ള മെറ്റൽ ഐറ്റംസൊക്കെ നമുക്കത് ഇതുപോലെ തിളങ്ങിയും പിന്നെ ഒരു കണ്ടോ മണ്ണിൻ്റെ ഉള്ളിലേക്കൂടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇത്രയും മെറ്റലൊക്കെ ഉള്ളൊരു ഏരിയയിൽ വന്ന് നിന്നിട്ട് അതിൻ്റെയൊക്കെ ഒത്ത നടുക്ക് വന്ന് നിന്നിട്ട് നമ്മുടെ സോഴ്സറി അടുത്ത പവറായ ഹാർവസ്റ്റിങ് ചെയ്യുകയാണ്. അതിനുവേണ്ടി 20% കറപ്ഷൻ നമ്മളെപ്പോഴും നമുക്കുണ്ടായിരിക്കണം. സെറ്റ് ഹാർവസ്റ്റിങ് എടുത്ത് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഏരിയയിലുള്ള അത്രയും മെറ്റലും കല്ലും സീഡും ഒക്കെ നമ്മുടെ ഇൻവെൻറ്ററിയിലോട്ട് കയറുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആറാമത്തെ ലെവൽ അപ്ഗ്രേഡിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന സോസറി. അപ്പോൾ ഗൈസ്, ഇന്നത്തേക്കുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ ബാക്കി അപ്ഗ്രേഡുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇതിൻ്റെ പുറകെ വരുന്നതായിരിക്കും. Hope you guys enjoy this episode and see you guys on next video. Bye.